ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നമുക്ക് LP assistant പരീക്ഷയുമായി ബന്ധപ്പെടുത്തി ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. താഴെ പറയുന്നവയിൽ മുതലിയാർ കമ്മീഷൻ്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? മുതലിയാർ കമ്മീഷൻ പ്രധാനമായ ലക്ഷ്യം വെച്ച് എന്തിനെയാണ്? ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ് മുതലിയാർ കമ്മീഷൻ. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനുള്ള ആദ്യ നയരേഖയായി കണക്കാക്കുന്നത് എന്തിനെയാണ്? ഏതിനെയാണ്? മെക്കാള മിനിറ്റ്സ് ആണ്. മെക്കാള മിനിറ്റ്സ് ആണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ നയരേഖയായി കണക്കാക്കപ്പെടുന്നത്. സംസ്ഥാന സർക്കാർ പരീക്ഷകളുടെ കമ്മീഷണറായി നിർദ്ദേശിക്കുന്നത് ആരെയാണ്? അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുന്ന ആരെയാണ്? പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെയാണ്. ബെഞ്ചമിൻ ബ്ലൂമിൻ്റെ ടാക്സോണമി പ്രകാരമുള്ള ശരിയായ ക്രമം എന്താണ്? ഏതാണ്? ആശയഗ്രഹണം, പ്രയോഗം, അപഗ്രഥനം, ഉദ്ഗ്രഥനമാണ്. പാഠ്യപദ്ധതി ചാക്രിക ആരോഹണ രീതിയിലായിരിക്കണമെന്ന് നിർദ്ദേശിച്ച മനഃശാസ്ത്ര ചിന്തകനാരാണ്? ജെറോമസ് ബ്രൂണറാണ്. അടുത്തത്, അനുരൂപീകരണം എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അനുരൂപീകരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? പ്രത്യേക പരിഗണന വേണ്ട കുട്ടികളുടെ പഠനത്തെയാണ് അനുരൂപീകരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അമ്മ ഇളയ കുട്ടിയോട് കൂടുതൽ സ്നേഹം കാണിക്കുമ്പോൾ മൂത്ത കുട്ടി ഓരോരോ ആവശ്യങ്ങൾക്കായി അമ്മയെ ചുറ്റിപ്പറ്റുവാൻ ശ്രമിക്കുന്നു. ഇത് ഏത് തരം സമയോജന തന്ത്രമാണെന്നാണ് ചോദ്യം. ഏത് തരം സമയോജന തന്ത്രമാണ്? പശ്ചാത്ഗമനമാണ് ഉത്തരം. അടുത്തത്, 13 വയസ്സുള്ള പുഷ്പയുടെ മാനസിക വയസ്സ് 8 ആണ് എങ്കിൽ ബുദ്ധിമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുഷ്പ ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? നമ്മളത് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാമെന്നുള്ളതാണ്. മാനസിക വയസ്സിനെ കാലിക വയസ്സ് കൊണ്ട് ഭാഗിച്ചിട്ട് 100 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് ആൻസർ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഏത് ബുദ്ധിയാണ് വരുന്നത്? മൂഢബുദ്ധിയാണ് ആൻസറായിട്ട് വരുന്നത്. ഘടകാപഗ്രഥനം വഴി ബുദ്ധിമാതൃക വികസിപ്പിച്ചെടുത്തത് ആരാണ്? ഘടനാപഗ്രഥനം വഴി ബുദ്ധിമാതൃക വികസിപ്പിച്ചെടുത്തത് ആരാണ്? ഗിൽഫോർഡാണ് ആൻസർ. അടുത്തത്, ടോറൻസ് ശോധകം താഴെ തന്നിരിക്കുന്നവയിൽ എന്തിൻ്റെ മാപനത്തിനാണ് ഉപയോഗിക്കുന്നത്? എന്താണ് ആൻസർ? സർഗപരത. അടുത്തത്, മാസ്ലോയുടെ അഭിപ്രേരണ സിദ്ധാന്തം പ്രകാരം ഏറ്റവും ഉദാത്തമായ ആവശ്യം എന്താണ്? എബ്രഹാം മാസ്ലോയുടെ അഭിപ്രേരണ സിദ്ധാന്തം പ്രകാരം ഏറ്റവും ഉദാത്തമായ ആവശ്യം എന്താണ്?
ആത്മയാഥാർത്ഥ്യവൽക്കരണമാണ് ശരിയായ ഉത്തരം. അടുത്തത്, ഒരു വ്യക്തിയുടെ സ്വഭാവഗുണം, മനോഭാവം, ആശയം എന്നിവ പുറത്തു കൊണ്ടുവരുന്നതിന് ചിത്രങ്ങളോ പ്രസ്താവനകളോ മറ്റു രൂപങ്ങളോ ഉപയോഗിക്കുന്ന വ്യക്തിത്വമാപന രീതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പ്രക്ഷേപണ തന്ത്രങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വ്യക്തിത്വ സവിശേഷതകളെ മുഖ്യ സവിശേഷതകൾ, മാധ്യമ സവിശേഷതകൾ, ദ്വിതീയ സവിശേഷതകൾ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നത് ആരാണ്? ആൽപോർട്ടാണ്. അപ്പം വ്യക്തിത്വ സവിശേഷതകളെ മുഖ്യ സവിശേഷതകൾ, മധ്യമ സവിശേഷതകൾ, ദ്വിതീയ സവിശേഷതകൾ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്ന ആരാണ്? ആൽപോർട്ടാണ്. ശരിയായ സാമൂഹ്യ വികാസം ഉണ്ടാകാത്ത കുട്ടിയിൽ മൂല്യവികാസത്തിൽ കുറവുണ്ടാകും. ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട വികസന തത്വം ഏതാണ്? ശരിയായ സാമൂഹ്യ വികാസം ഉണ്ടാകാത്ത കുട്ടിയിൽ മൂല്യവികാസത്തിൽ കുറവുണ്ടാകും. അപ്പോൾ ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട വികാസ തത്വം ഏതെന്നാണ് ചോദ്യം. ഏതാണ്? വികാസം പരസ്പര ആശ്രയത്വത്തിലാണ് എന്നതാണ് ശരിയായ ഉത്തരം. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ബോബോപാവ പരീക്ഷണവുമായി ബന്ധപ്പെടുന്നത് ആരാണ്? ആൽഫ്രഡ് ബന്ദൂരയാണ് ബോബോപാവ പരീക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ഋണപ്രബലനം ഏതിന് ഉദാഹരണമാണ്? താഴെ തന്നിരിക്കുന്ന ഋണപ്രബലനത്തിന് ഉദാഹരണം ഏതാണ്? കുട്ടിയെ ഇമ്പോസിഷനിൽ നിന്ന് ഒഴിവാക്കുന്നത് ഇതിന് ഉദാഹരണം ആണ്. അടുത്തത്, സാമൂഹ്യമിതി സാമൂഹ്യബന്ധന പരിശോധന എന്ന സോഷ്യോമെട്രി എന്ന മനഃശാസ്ത്ര പഠനതന്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? സോഷ്യോമെട്രി ആരുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്? JL മൊറീനോയുമായി ബന്ധപ്പെട്ടതാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ചരിത്ര സംഭവങ്ങൾ അവ നടന്ന വർഷങ്ങളുടെ ആരോഹക്രമത്തിൽ എഴുതുക. ഏതാണ് ആദ്യം നടക്കുന്നത്? ഇതിലേതാണ്? കുറിച്യർ ലഹളയാണ്. അത് കഴിഞ്ഞ് ഏതാണ്? 90-ാം ആണ്ട് ലഹള. മൂന്നാമത് ഏതാണ്? മൊറായ സമരം. അവസാനമാണ് ഏത് വരുന്നത്? കരിവള്ളൂർ സമരം. അടുത്തത്, വേല ചെയ്താൽ കൂലി കിട്ടണം, ജാതിയൊന്ന് മതമൊന്ന് കുലമൊന്ന് ദൈവമൊന്ന് ലോകമൊന്ന് മനുഷ്യന് എന്നീ വചനങ്ങൾ ആരുടേതാണ്? ആരുടേതാണ്? വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ടതാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യത്തെ കൃതി ഏതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യത്തെ കൃതി ഏതാണ്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഇന്ത്യൻ പാർലമെൻറ്റ് ചരിത്രത്തിലെ എല്ലാ സഭകളിലും അംഗമായ മലയാളി ആരാണ്? അമ്മു സ്വാമിനാഥൻ. അപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റ് ചരിത്രത്തിലെ എല്ലാ സഭകളിലും അംഗമായ ഏക മലയാളി ആരാണ്? അമ്മു സ്വാമിനാഥൻ.
കാലഗണന അനുസരിച്ച് എഴുതാനാണ് അടുത്ത ക്വസ്റ്റ്യൻ. അപ്പം സ്വദേശി പ്രസ്ഥാനം, ഖേദ സത്യാഗ്രഹം, സിവിൽ നിയമലംഘന പ്രസ്ഥാനം, ഖിലാഫത്ത് പ്രസ്ഥാനം. ഇതിൽ കാലഗണന അനുസരിച്ച് എഴുതാനാണ്. അപ്പോൾ ഒന്നാമത് നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇതിലേതാണ്? സ്വദേശി പ്രസ്ഥാനമാണ്. 1900 എത്രയിലാണ് നടക്കുന്നത്? 5-ലാണ് നടക്കുന്നത്. രണ്ടാമത് ഖേദയിലെ സത്യാഗ്രഹമാണ്, 1918-ലാണ് ഇത് നടക്കുന്നത്. അടുത്തത് ഖിലാഫത്ത് പ്രസ്ഥാനം 1919-ല്. അത് കഴിഞ്ഞാണ് സിവിൽ നിയമ ലംഘന പ്രസ്ഥാനം. അത് ഇന്ത്യൻ ബർക്ക് എന്ന് വിശേഷിക്കപ്പെടുന്ന ദേശീയ നേതാവ്, ഇന്ത്യൻ ബർക്ക് എന്ന് വിശേഷിക്കപ്പെടുന്ന ദേശീയ നേതാവ് ആരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. അടുത്തത്, ഗാന്ധിജി നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ കാരണമായ സംഭവം ഏതാണ്? ചൗരി ചൗര സംഭവം. അപ്പോൾ ഗാന്ധിജി നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ കാരണമായ സംഭവം ഏതാണ്? ചൗരി ചൗര സംഭവം. താഴെ തന്നിരിക്കുന്നവയിൽ സൈന്ധവ സംസ്കാര കേന്ദ്രത്തിലെ ആദ്യ മനുഷ്യനിർമ്മിതി തുറമുഖവും കപ്പൽ നിർമ്മാണശാലയും ഉണ്ടായിരുന്നത് എവിടെയാണെന്നാണ് ചോദ്യം. ഉണ്ടായിരുന്ന കേന്ദ്രം എവിടെയാണ്? ലോതലാണ്. അടുത്തത്, നിങ്ങൾ കലഹത്തിന് പുറപ്പെടാതിരുന്നാൽ ഭൂമുഖത്തിലാർക്കും നിങ്ങളോട് കലഹിക്കാൻ കഴിയില്ല എന്ന് അഭിപ്രായപ്പെട്ട തത്വചിന്തകനാരാണ്? ലാവോസയാണ്. നിങ്ങൾ കലഹത്തിന് പുറപ്പെടാതിരുന്നാൽ ഭൂമുഖത്തിലാർക്കും നിങ്ങളോട് കലഹിക്കാൻ കഴിയില്ല എന്ന് അഭിപ്രായപ്പെട്ട ചൈനീസ് തത്വചിന്തകനാണ് ലാവോസ. 2000 വർഷത്തോളം പഴക്കമുള്ള ചേര രാജാക്കന്മാരുടെ കാലത്തെ നാണയം ഈയിടെ കണ്ടെത്തിയത് ഏത് രാജ്യത്തു നിന്നാണ്? ഈജിപ്തിൽ നിന്നാണ് കണ്ടെത്തിയത്. താഴെ തന്നിരിക്കുന്നവയിൽ ഒരു സംസ്ഥാനവുമായി മാത്രം അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? സിക്കിം, മേഘാലയ. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ ഒരു സംസ്ഥാനവുമായി മാത്രം അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? സിക്കിം, മേഘാലയ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു ഏത് പർവ്വതനിരയിലാണ്? ഏത് പർവ്വതനിരയിലാണ്? കാരക്കോണം പർവ്വതനിരയിലാണ്. അപ്പോൾ കാരക്കോറം പർവ്വതനിരയിലാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും പഴക്കമുള്ള എക്കൽ മണ്ണ് ഏതാണ്? ഫങ്കറാണ്. അപ്പം താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും പഴക്കമുള്ള എക്കൽ മണ്ണ് ഏതാണ്? ഫങ്കറാണ്. 2023 നവംബറിൽ ടാൻഡലം എന്ന അപൂർവ ലോഹത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയത് ഏത് നദിയിലെന്നാണ് ചോദ്യം. ഏത് നദിയിലാണ്? സത്ലജാണ്. അപ്പം 2023 നവംബറിൽ ടാൻഡലം എന്ന അപൂർവ ലോഹത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയ നദി ഏതാണ്? സത്ലജാണ്. അടുത്തത്, ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്ന കൽക്കരി ഇനം ഏതാണ്? ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്ന കൽക്കരി ഇനം ഏതാണ്? ലിഗ്നൈറ്റ് ആണ്. അടുത്തത്,
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ RBIയുടെ ധർമ്മത്തിൽ പെടുന്നത് എന്നാണ് ചോദ്യം. ഏതൊക്കെയാണ് ഇതിൽ RBIയുടെ ധർമ്മത്തിൽ പെടുന്നത്? 1, 3, 4 ആണ് പെടുന്നത്. നോട്ടുകൾ അച്ചടിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വായ്പകൾ നിയന്ത്രിക്കുന്നു. 4 ഏതാണ്? വിദേശീയ വ്യാപാരത്തിൽ കറൻസി മൂല്യം നിശ്ചയിക്കുന്നു.
പുതിയ ഇന്ത്യൻ പാർലമെൻറ്റിലെ രാജ്യസഭാ ചേംബർ എന്തിനെ പ്രമേയമാക്കി ഉള്ളതാണ്? എന്തിനെ പ്രമേയമാക്കിയാണ്? താമര അടയാളവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ താമര അടയാളത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പം പുതിയ ഇന്ത്യൻ പാർലമെൻറ്റിലെ രാജ്യസഭാ ചേംബർ എന്തിനെ പ്രമേയമാക്കിയ നിഷേധനയാണ്? താമരയാണ്. നിർദ്ദിഷ്ട ഈസ്റ്റേൺ മാരിടൈം കോറിഡോറിലൂടെ ബന്ധിപ്പിക്കുന്ന തുറമുഖങ്ങൾ ഏതൊക്കെയാണ്? ചെന്നൈയും വ്ളാഡിവോസ്തോക്കുമാണ് ശരിയായ ഉത്തരം.
അടുത്തത് 2023 ആഗോള അഴിമതി സൂചക പ്രകാരം ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം എവിടെയാണ്? ഡെൻമാർക്കാണ്. അപ്പോൾ 2023 ആഗോള അഴിമതി സൂചക പ്രകാരം ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം എവിടെയാണ്? ഡെൻമാർക്കാണ്. ഗ്രഹവൈദ്യുതീകരണത്തിൽ എർത്ത് കേബിളിനെ സൂചിപ്പിക്കുന്ന നിറം. അപ്പോൾ ഗ്രഹവൈദ്യുതീകരണത്തിൽ എർത്ത് കേബിളിനെ സൂചിപ്പിക്കുന്ന നിറം ഏതാണ്? പച്ചയാണ്. ഒരു കാന്തത്തിൻ്റെ കാന്തിക സ്വഭാവം ഏറ്റവും കുറഞ്ഞ് കാണപ്പെടുന്നത് ഏത് ഭാഗത്താണ്? ഏത് ഭാഗത്താണ്? മധ്യഭാഗത്താണ്. ഒരു കാന്തത്തിൻ്റെ കാന്തിക സ്വഭാവം ഏറ്റവും കുറഞ്ഞ് കാണപ്പെടുന്നത് ഏത് ഭാഗത്താണ്? മധ്യഭാഗത്ത്. ഇൻകാൻഡിസെന്റ് ലാമ്പുകളിൽ കുറഞ്ഞ മർദ്ദത്തിൽ നിറച്ചിരിക്കുന്ന അലസവാതകം ഏതാണ്? ഇൻകാൻഡിസെന്റ് ലാമ്പുകളിൽ കുറഞ്ഞ മർദ്ദത്തിൽ നിറച്ചിരിക്കുന്ന അലസവാതകം ഏതാണ്? ഏതാണ്? ആർഗൺ. അടുത്തത്, ഒരു ഗോളത്തിൻ്റെ ദർപ്പണത്തിൻ്റെ വക്രത ആരം 30 സെൻറ്റിമീറ്ററാണ്. ഈ ദർപ്പണത്തിൻ്റെ ഫോക്കൽ ദൂരം എത്രയാണ്? ഫോക്കൽ ദൂരം പകുതിയായിരിക്കും. എത്രയാണ്? 15 സെൻറ്റിമീറ്റർ. അടുത്തത്, നിശ്ചലാവസ്ഥയിലുള്ള ഒരു ദ്രവത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടും എന്നത് ഏത് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഏത് നിയമമാണ്? പാസ്കൽ നിയമം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നേർരേഖാ ചലനത്തിന് ഉദാഹരണം ഏതാണ്? നേർരേഖാ ചലനം താഴെ തന്നിരിക്കുന്നത് ഏതൊക്കെയാണ്? നേർ ദിശയിലുള്ള തീവണ്ടി സഞ്ചാരം, അതുപോലെ തന്നെ അടുത്ത ഏതാണ്? ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴം. അടുത്തത്, രാസബന്ധനം ഉണ്ടാകുന്ന സമയത്ത് ഊർജം എന്ത് ചെയ്യുന്നു? കുറയുകയാണോ കൂടുകയാണോ? ഊർജം കുറയും. അപ്പോൾ രാസബന്ധനം ഉണ്ടാകുന്ന സമയത്ത് ഊർജം എന്ത് ചെയ്യുന്നു? കുറയുന്നു. താഴെ തന്നിരിക്കുന്നവയിൽ ഏക അറ്റോമിക് തന്മാത്രയ്ക്ക് ഉദാഹരണം എവിടെയാണ്? ഏതാണ്? ഹീലിയം. അപ്പം താഴെ തന്നിരിക്കുന്നവയിൽ ഏക അറ്റോമിക് തന്മാത്രയ്ക്ക് ഉദാഹരണം ഏതാണ്? ഹീലിയം. ഡി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? 10. അപ്പം ഡി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? 10. അടുത്തത്, ലോഹ ഓക്സൈഡുകളുടെ സ്വഭാവം എന്താണ്? ലോഹ ഓക്സൈഡുകളുടെ സ്വഭാവം എന്താണ്? ബേസിക് ആണ്. അടുത്തത്, അടുത്തിടെ അന്തരിച്ച ഡെന്യൻ ഓസ്റ്റിൻ താഴെ തന്നിരിക്കുന്നവയിൽ എന്തിൻ്റെ സ്ഥാപകനാണ്? അപ്പോൾ അടുത്തിടെ അന്തരിച്ച ഡെന്യൻ ഓസ്റ്റിൻ താഴെ തന്നിരിക്കുന്നവയിൽ എന്തിൻ്റെ സ്ഥാപകനാണ്? പവർ പോയിന്റ് പ്രസൻറ്റേഷൻ്റെ സ്ഥാപകനാണ്. താപനില, മർദ്ദം എന്നിവ സ്ഥിരമായിരിക്കുമ്പോൾ വാതകങ്ങളുടെ വ്യാപ്തം തന്മാത്രകളുടെ എണ്ണത്തിന് നേർ അനുപാതത്തിൽ ആയിരിക്കും എന്നത് ഏത് നിയമമാണ് പ്രസ്താവിക്കുന്നത്? ഏത് നിയമമാണ്? അവഗാദ്രോ നിയമം. അടുത്തത്, ബെസിമർ പ്രക്രിയ എന്തുമായി ബന്ധപ്പെട്ടിരിക്കും? എന്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ്? സ്റ്റീലിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ് ബെസിമർ പ്രക്രിയ. അടുത്തത്, ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കലകൾ ഏതാണ്? ബന്ധിത കലകൾ. അപ്പോൾ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കലകൾ എന്താണ്? ബന്ധിത കലകൾ.
ലക്ഷദ്വീപ് ഓർഡിനറി ഗംഗ ബോത്തം എന്നിവയുടെ സങ്കര ഇനമായ തെങ്ങിനം ഏതാണ്? ലക്ഷഗംഗ. അപ്പം ലക്ഷദ്വീപ് ഓർഡിനറി ഗംഗ ബോന്തം എന്നിവയുടെ സങ്കര ഇനമായ തെങ്ങിനം ഏതാണ്? ലക്ഷഗംഗ. റിമോട്ട് സെൻസിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കേരളത്തിൽ ഏത് നെൽവിത്തനമാണ് സ്പെക്ട്രൽ ലൈബ്രറിയാണ് ഈയിടെ തയ്യാറാക്കപ്പെട്ടത്? അപ്പം റിമോട്ട് സെൻസിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കേരളത്തിലെ ഏത് നെൽവിത്തിന്റെ സ്പെക്ട്രൽ ലൈബ്രറിയാണ് ഈയിടെ തയ്യാറാക്കപ്പെട്ടത്? ഏതാണ്? ഉമ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.